നായയും മനുഷ്യനും തമ്മിലുള്ള വേർപിരിക്കാൻ കഴിയാത്ത സ്നേഹബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് hachiko. നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത് ഉടമ മരിച്ചതറിയാതെ തണുത്തുറഞ്ഞ നദിക്ക് മുകളിൽ കാത്തിരിക്കുന്ന ഒരു നായയെക്കുറിച്ചാണ്. റഷ്യൻ hachiko എന്ന് ലോകം ഈ നായയെ വിളിക്കാനും തുടങ്ങി. രാത്രിയിലും ഐസ് പാളിക്ക് മുകളിൽ ഉടമയെ കാത്തിരിക്കുന്ന ബെൽക്ക എന്ന നായയുടെ ചിത്രം ആരുടെയും ഹൃദയം തൊടുന്നതായിരിക്കും. അഞ്ജലി വിജയകുമാർ നമ്മുടെ കൂടെയുണ്ട്. അഞ്ജലി, കാണുമ്പോൾ സങ്കടം തോന്നുമല്ലേ? നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരുപക്ഷേ മനുഷ്യരെക്കാൾ എത്രയോ എത്രയോ ഉയരത്തിലായിരിക്കും ഈ മൃഗങ്ങൾ മനുഷ്യർക്ക് നൽകുന്ന സ്നേഹമെന്ന്. അത് ഓരോ വീട്ടിലും ചെന്നാലും അറിയാൻ പറ്റും. ഇതിപ്പോൾ എന്താണ് ബെൽക്കയുടെ ഒരവസ്ഥ?
തീർച്ചയായും പൂജ പറഞ്ഞ പോലെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ എക്കാലത്തെയും പ്രതീകമാണ് ഈ hachiko എന്ന ഈ നായ. പത്ത് വർഷമാണ് hachiko തന്റെ ഉടമയെ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ പത്ത് വർഷത്തോളം ഉടമയെ കാത്ത് hachiko ഇരുന്നു. ഹച്ചിക്കോയ്ക്ക് വേണ്ടി പിന്നീട് പ്രതിമ നിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഹച്ചിക്കോയുടെ കഥയ്ക്ക് സമാനമാണ് നമ്മുടെ ഈ ബെൽക്ക എന്ന ഈ റഷ്യൻ നായയും. അപ്പൊ ബെൽക്കയുടെ ഉടമ ഒരു മഞ്ഞുപാളികൾ നിറഞ്ഞ തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ നിറഞ്ഞ ഒരു നദിയിലൂടെ സൈക്കിളിൽ നദി മുറിച്ചു കടക്കവെയാണ് മഞ്ഞുപാളികൾ തകർന്ന് ഈ ഉടമ ആ നദിയിൽ മുങ്ങി മരിച്ചത്. വിപരീതമായ കാലാവസ്ഥ ഈ മഞ്ഞുപാളികളൊക്കെ നിറഞ്ഞ കാരണം രക്ഷാപ്രവർത്തനം ഇവിടെ അതീവ ദുഷ്കരമായിരുന്നു. അതുകൊണ്ട് തന്നെ നാല് ദിവസത്തിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ ബോഡി തന്നെ കണ്ടെത്താൻ സാധിച്ചത്. എന്ന് പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും ഈ ബെൽക്ക ഇതിനെ ഒന്നും അദ്ദേഹത്തിന്റെ ഉടമ മരിച്ചിട്ടില്ല എന്നാണ് ബെൽക്ക ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ബെൽക്ക രാവും പകലുമെല്ലാം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും, അതീവ തണുത്ത് ഉറഞ്ഞ കാലാവസ്ഥയാണ്. ഒരുപക്ഷെ ആ നായ്ക്ക് അതിജീവിക്കാൻ പോലും സാധിക്കാത്ത ഒരു വിപരീതമായ കാലാവസ്ഥയാണ്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തൻ്റെ ഉടമ തിരിച്ചു വരുമെന്ന ഒരു വിശ്വാസത്തിലാണ് ആ നായ രാവും പകലും ഒന്നും വ്യത്യാസമില്ലാതെ ഈ തണുപ്പിനെല്ലാം അതിജീവിച്ച് ആ നദിയിൽ ആ മഞ്ഞുപാളികൾക്ക് മുകളിലാണ്. നമുക്കറിയാം, ഒരു മഞ്ഞ് ഐസ് കട്ട നമ്മുടെ കയ്യിലെടുത്ത് വെച്ചാൽ തന്നെ എത്രമാത്രം തണുപ്പുണ്ട്, നമുക്ക് പലപ്പോഴും നമ്മുടെ കൈ വേദനിച്ചു പോകും. ആ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മഞ്ഞുപാളികൾക്കെല്ലാം മുകളിൽ ഈ തണുപ്പിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്റെ ഉടമയെ കാത്തിരിക്കുന്നത്.
അതെ,
അവസാനമായി ബെൽക്ക
ശരിയാണ് ശരിയാണ് അഞ്ജലി. എന്തായാലും ആ ഒരു ആ ഒരു ഫോട്ടോസ്, ആ ദൃശ്യങ്ങൾ തന്നെ ശരിക്കും നമുക്കൊക്കെ വേദന ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു ഉടമ മരിച്ചുപോയി, പിന്നീടും കാത്തിരിക്കുകയാണ്. എന്തായാലും അവയെ സ്നേഹിക്കാൻ, ആ നായയെ സ്നേഹിക്കാൻ ഇനിയും ആൾക്കാരുണ്ടാകട്ടെ എന്നുകൂടി ആശിച്ചു പോവുകയാണ്. ശരി അഞ്ജലി.